ബിഗ് ബോസ് തുടങ്ങി ഇപ്പോൾ മൂന്നാഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. എന്നാൽ അതിലെ മത്സരാർത്ഥികൾ ഇപ്പോഴുമത്ര ആക്റ്റീവല്ല. കഴിഞ്ഞ ദിവസം അനുമോളും ജിസേലും പരസ്പരം ഏറ്റുമുട്ടിയിരുന്നു. എന്നാൽ രണ്ടുപേരെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരുന്നു. രണ്ടുപേർക്കും ലാലേട്ടന്റെ എപ്പിസോഡിൽ വ്യക്തമായ പണിഷ്മെന്റ് ഉണ്ടാകുമെന്ന് അന്ന് തന്നെ ബിഗ് ബോസ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിത് അമേരിക്കയിൽ നിന്നും ലാലേട്ടൻ നേരിട്ട് വീഡിയോ കോൺഫറൻസ് വഴി മത്സരാർത്ഥികളോട് സംസാരിച്ചിരിക്കുകയാണ്. അനുമോളോടും ജിസേലിനോടും കാര്യങ്ങൾ തിരക്കിയ ലാലേട്ടൻ അവരോട് ചോദിച്ചു, എന്താണ് അനുമോളുടെ ശരിക്കുള്ള പ്രശ്നം? എന്താണ് ജിസേലിന്റെ പ്രശ്നം? ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കുന്നില്ല. നിങ്ങൾ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണോ എന്ന് ലാലേട്ടൻ അവരോടായി ചോദിച്ചു. ജിസേൽ ലിപ്സ്റ്റിക് ഇടാൻ പാടില്ലെന്ന ബിഗ് ബോസ് വാണിംഗ് തന്നതല്ലേ എന്ന് ചോദിച്ചു. എന്നാൽ ഒന്നും മിണ്ടാതെയാണ് ജിസേൽ നിന്നത്. അനുമോളോടെ ലാലേട്ടൻ ചോദിച്ചത്, ആരെങ്കിലും ഒരാൾ വന്ന് നിങ്ങളുടെ ചുണ്ടിൽ തൊട്ടാൽ നിങ്ങൾ എന്തു ചെയ്യും? എന്നാൽ അനുമോൾ ലാലേട്ടനോട് ഒന്നും മിണ്ടാതെ നിന്നു. വീണ്ടും ജിസേലിനോട് ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾ അനുമോളെ ശക്തിയായി പുഷ് ചെയ്ത് ആ കുട്ടി എവിടെങ്കിലും പോയി ഇടിച്ച് എവിടെങ്കിലും പോയി വീണിരുന്നെങ്കിൽ? അപ്പോൾ അനുമോൾ ലാലേട്ടനോട് പറഞ്ഞത്, ഇവരെല്ലാം എന്നെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത് ലാലേട്ട. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അതൊരു ഗെയിമല്ലേ എന്നാണ്. എന്നിട്ട് രണ്ടുപേരോടുമായി പറഞ്ഞത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടെന്നും പണിഷ്മെന്റ് എന്തായാലും തരുമെന്നുമാണ്. എന്തായാലും ഏഴിന്റെ പണികൾ തുടരട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീണ്ടും കാണാം.